ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ലോക ചരിത്രമാണ് പഠിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട വിപ്ലവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശതവത്സര യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ. ശതവത്സര യുദ്ധം നടന്നത് ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ആയിരുന്നു. ആ കാലഘട്ടം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് മുതൽ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെയായിരുന്നു ശതവത്സര യുദ്ധം നടന്നത്. ശതവത്സര യുദ്ധത്തിൽ ഫ്രാൻസിലെ ഓർലയൻസ് നഗരത്തെ സംരക്ഷിക്കുവാൻ മുന്നോട്ട് വന്ന ബാലിക ആരാണ്? Joan of Arc. ശതവത്സര യുദ്ധത്തിൽ ഫ്രാൻസിലെ ഓർലയൻസ് നഗരത്തെ സംരക്ഷിക്കുവാൻ മുന്നോട്ട് വന്ന ബാലിക ജോവാൻ ഓഫ് ആർക്കാണ്. മെയ്ഡ് ഓഫ് ഓർലയൻസ് എന്നറിയപ്പെടുന്ന ആരാണ്? Joan of Arc. Maid of Orleans എന്നറിയപ്പെടുന്നത് ജോവൻ ഓഫ് ആർക്കാണ്. മധ്യകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ നടന്ന ആഭ്യന്തര കലാപങ്ങൾ അറിയപ്പെട്ടത് ഏത് പേരിലാണ്? റോസ് യുദ്ധങ്ങൾ. മധ്യകാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ നടന്ന ആഭ്യന്തര കലാപങ്ങൾ അറിയപ്പെട്ടത് റോസ് യുദ്ധങ്ങൾ എന്ന പേരിലാണ്. ലോകത്തിലെ ആദ്യ അവകാശപത്രം, ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നെല്ലാം അറിയപ്പെടുന്നത് എന്താണ്? മാഗ്ന കാർട്ടയാണ്. ലോകത്തിലെ ആദ്യ അവകാശപത്രം, ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നെല്ലാം അറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന് റണ്ണിമീഡ് മൈതാനത്തിൽ വെച്ചാണ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ച രാജാവ് ജോൺ രാജാവാണ്. മാഗ്ന കാർട്ട ഒപ്പുവെച്ചത് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന് റണ്ണിമീഡ് മൈതാനത്ത് വെച്ച് ഒപ്പുവെച്ച രാജാവ് ജോൺ രാജാവാണ്. ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായി ഉപയോഗിച്ചത് മാഗ്ന കാർട്ടയിലാണ്. ഹേബിയസ് കോർപ്പസ് നിയമം ആദ്യമായി ഉപയോഗിച്ചത് മാഗ്ന കാർട്ടയിലാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുപത് വർഷക്കാലം ലോങ് പാർലമെൻറ്റ് നിലനിന്ന രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുപത് വർഷക്കാലം ലോങ് പാർലമെൻറ്റ് നിലനിന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. ലോകത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? റോബർട്ട് വാൾപോൾ. ലോകത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രി റോബർട്ട് വാൾപോൾ ആണ്. ഇദ്ദേഹം ഇംഗ്ലണ്ടിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലാണ് റോബർട്ട് വാൾപോൾ ഇംഗ്ലണ്ടിൻ്റെ പ്രധാനമന്ത്രിയാകുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് കാലത്ത് നടന്ന രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവാരാണ്? ജെയിംസ് രണ്ടാമൻ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് കാലത്ത് നടന്ന രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ജെയിംസ് രണ്ടാമനാണ്.
ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പതിലെ പാർലമെൻറ്റ് അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്? വില്യംസ് മൂന്നാമൻ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പതിലെ പാർലമെൻറ്റ് അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് വില്യംസ് മൂന്നാമനാണ്. രക്തരഹിത വിപ്ലവത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? മഹത്തായ വിപ്ലവം. മഹത്തായ വിപ്ലവം എന്നറിയപ്പെടുന്നത് രക്തരഹിത വിപ്ലവമാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതിൽ ആവിയന്ത്രം കണ്ടുപിടിച്ച ആരാണ്? James Watt. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതിൽ ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് വാട്ടാണ്. യൂറോപ്പിലാകമാനം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നിരവധി കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായ നൂറ്റാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടാണ്. യൂറോപ്പിൽ ആകമാനം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നിരവധി കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായ നൂറ്റാണ്ട് ഏതാണ്? പതിനെട്ടാം നൂറ്റാണ്ടാണ്. ഈ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഉൽപാദന വിതരണ രംഗങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങളാണ് വ്യാവസായിക വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. കാർഷിക വ്യാവസായിക വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. കാർഷിക വ്യാവസായിക വിപ്ലവങ്ങൾക്ക് തുടക്കം കുറിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്. യന്ത്രങ്ങളുടെ വരവോടെ ആവശ്യം വർദ്ധിച്ച ലോഹമേതാണ്? ഇരുമ്പ്. യന്ത്രങ്ങളുടെ വരവോടെ ആവശ്യം വർദ്ധിച്ച ലോഹം ഇരുമ്പാണ്. വസ്ത്രനിർമ്മാണ രംഗത്ത് ആദ്യമായി കണ്ടുപിടിച്ച യന്ത്രമേതാണ്? Flying shuttle. വസ്ത്രനിർമ്മാ നിർമ്മാണ രംഗത്ത് ആദ്യമായി കണ്ടുപിടിച്ച യന്ത്രം ഫ്ലൈയിങ് ഷട്ടിലാണ്. വ്യക്തമായ ഫാക്ടറി നിയമം പാസാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. വ്യക്തമായ ഫാക്ടറി നിയമം പാസാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഇംഗ്ലണ്ടാണ്. അക്കാലത്ത് ഇംഗ്ലണ്ടിലൊക്കെ വ്യവസായശാലകളിലെ തൊഴിൽ സമയം പതിനെട്ട് മണിക്കൂറായിരുന്നു. ലോകത്തിൽ ആദ്യമായി തൊഴിലാളി സംഘടനകളെ അംഗീകരിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്. ലോകത്തിൽ ആദ്യമായി തൊഴിലാളി സംഘടനകളെ അംഗീകരിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ വ്യാവസായിക വിപ്ലവത്തെ തുടർന്ന് ഉയർന്നു വന്ന തൊഴിലാളി പ്രക്ഷോഭം ഏതാണ്? പീറ്റർലു കൂട്ടക്കൊല. ഇത് നടന്നത് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് ഫീൽഡിലാണ്. പീറ്റർലു കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണ്. വ്യാവസായിക വിപ്ലവത്തെ തുടർന്ന് ഉയർന്നു വന്ന തൊഴിലാളികളുടെ ഒരു പ്രക്ഷോഭമായിരുന്നു പീറ്റർലു കൂട്ടക്കൊല. ഇത് നടന്നത് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് ഫീൽഡിലാണ്. ആവി എഞ്ചിൻ ഉപയോഗിച്ചുള്ള ആദ്യത്തെ തീവണ്ടി കണ്ടുപിടിച്ച ആരാണ്? George Stephenson. ആവി എഞ്ചിൻ ഉപയോഗിച്ചുള്ള ആദ്യത്തെ തീവണ്ടി കണ്ടുപിടിച്ചത് ജോർജ് സ്റ്റീവൻസൺ ആണ്. വ്യാവസായിക വിപ്ലവകാലത്ത് ചിന്തകന്മാരുടെ സിദ്ധാന്തങ്ങൾ അറിയപ്പെട്ടത് ലെയ്സസ് ഫെയർ എന്ന പേരിലാണ്. വ്യാവസായിക വിപ്ലവകാലത്ത് ചിന്തകന്മാരുടെ സിദ്ധാന്തങ്ങൾ അറിയപ്പെട്ടത് ലെയ്സസ് ഫെയർ എന്ന പേരിലാണ്. വ്യാവസായിക വിപ്ലവത്തെ കളിയാക്കുന്ന ചാർലി ചാപ്ലിൻ്റെ സിനിമ ഏതാണ്? Modern Times. വ്യാവസായിക വിപ്ലവത്തെ കളിയാക്കുന്ന ചാർലി ചാപ്ലിൻ്റെ സിനിമ മോഡേൺ ടൈംസ് ആണ്. ഇതുപോലെ വ്യാവസായിക വിപ്ലവത്തിൻ്റെ മാനുഷിക ഭീകരതകൾ വരച്ചു കാട്ടുന്ന ചാൾസ് ഡിക്കൻസിൻ്റെ ഒരു നോവലുണ്ട്. അതിൻ്റെ പേര് ഹാർഡ് ടൈംസ് എന്നാണ്. വ്യാവസായിക വിപ്ലവത്തിൻ്റെ മാനുഷിക ഭീകരതകൾ വരച്ചു കാട്ടുന്ന ചാൾസ് ഡിക്കൻസിൻ്റെ നോവലാണ് ഹാർഡ് ടൈംസ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിൽ ലണ്ടനിൽ വ്യാവസായിക പ്രദർശനം സംഘടിപ്പിച്ച രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിൽ ലണ്ടനിൽ വ്യാവസാ വ്യവസായ പ്രദർശനം സംഘടിപ്പിച്ച രാജ്ഞി വിക്ടോറിയ രാജ്ഞിയാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രസിദ്ധമായ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രസിദ്ധമായ മുദ്രാവാക്യമായിരുന്നു പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഈ മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ജെയിംസ് ഓട്ടിസ് ആണ്. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യ സമരം ഏതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യ സമരം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവം. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഫിലാഡൽഫിയയിലാണ്. രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ്. അപ്പോൾ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ഫിലാഡൽഫിയയിലാണ്. മനുഷ്യന് ചില അവകാ മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? John Locke. മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെൻറ്റിനും അവകാശമില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്കാണ്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ്. എന്താണ് ഈ ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറഞ്ഞാൽ? ഇംഗ്ലീഷ് ഗവൺമെൻറ് തേയിലയ്ക്ക് മേൽ ഉയർന്ന നികുതി ചുമത്തിയതിനെതിരായി അമേരിക്കയിലെ ഒരു വിഭാഗം ജനങ്ങൾ കപ്പലിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് തേയിലപ്പെട്ടികൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ നടന്ന രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ സൈന്യത്തിൻ്റെ തലവനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ജോർജ് വാഷിങ്ടണിനെ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിൽ നടന്ന രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ സൈന്യത്തിൻ്റെ തലവനായി തിരഞ്ഞെടുത്തത് ജോർജ് വാഷിങ്ടണിനെയാണ്. അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും കോളനികളെ കണക്കാക്കി ബ്രിട്ടീഷുകാർ അമേരിക്കയിൽ നടപ്പിലാക്കിയ നിയമങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്നാൽ എന്താണ്? അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനും ശേഖരിക്കാനുള്ള കേന്ദ്രമായും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായും കോളനികളെ കണക്കാക്കി ബ്രിട്ടീഷുകാർ അമേരിക്കയിൽ നടപ്പിലാക്കിയ നിയമമാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന്.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം രേഖ തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ചേർന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം ജൂലൈ നാലിനാണ് ആഘോഷിക്കുന്നത്. അമേരിക്ക സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും ഒപ്പുവെച്ച സന്ധി ഏതാണ്? പാരീസ് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി എന്താണ്? അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് അമേരിക്കയും ഇംഗ്ലണ്ടും ഒപ്പുവെച്ച സന്ധിയാണ്. ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകിയത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകിയത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവ് ആരാണ്? George Washington. അമേരിക്കയുടെ രാഷ്ട്രപിതാവ് ആരെന്ന് ചോദിച്ചാൽ ജോർജ് വാഷിങ്ടൺ ആണ്. അമേരിക്കയുടെ ആദ്യത്തെ പ്രസിഡന്റും ജോർജ് വാഷിങ്ടൺ ആയിരുന്നു. അമേരിക്കയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? George Washington. അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റ് ബരാക് ഒബാമയാണ്. അമേരിക്കയുടെ ആദ്യ കറുത്ത വർഗ്ഗക്കാരനായ പ്രസിഡന്റ് ബരാക് ഒബാമയാണ്. ലോകത്തിലെ ആദ്യ എഴുതപ്പെട്ട ഭരണഘടന, ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടന, ഇതൊക്കെ ഏത് ഭരണഘടനയാണ്? അമേരിക്കൻ ഭരണഘടനയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വരുന്നത്. ലോകത്തിലെ ആദ്യ എഴുതപ്പെട്ട ഭരണഘടനയും ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടനയും അമേരിക്കൻ ഭരണഘടനയാണ്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ആരാണ്? James Madison. American ഭരണഘടനയുടെ പിതാവ് ജെയിംസ് മാഡിസൺ ആണ്. എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ പ്രസംഗം ആരുടേതാണ്? Martin Luther King Junior. Martin Luther King Junior നടത്തിയ പ്രസിദ്ധമായ പ്രസംഗമാണ് എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് തുടങ്ങുന്ന പ്രസംഗം. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? നാല് വർഷം. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക കാലാവധി നാല് വർഷമാണ്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി ഏതാണ്? White house. Washington D സിയിൽ ഉള്ള വൈറ്റ് ഹൗസാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി. ഈ വൈറ്റ് ഹൗസിലെ അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക മുറി അറിയപ്പെടുന്നത് ഓവൽ ഓഫീസ് എന്ന പേരിലാണ്. ജോ ബൈഡൻ അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? നാൽപ്പത്തിയാറ്. ഇപ്പോഴത്തെ പ്രസിഡന്റായ ജോ ബൈഡൻ അമേരിക്കയുടെ നാൽപ്പത്തി ആറാമത്തെ പ്രസിഡന്റാണ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? കമല ഹാരിസ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജ കമല ഹാരിസാണ്. കൂടാതെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റാകുന്ന ആദ്യ വനിത കൂടിയാണ് കമല ഹാരിസ്. എബ്രഹാം ലിങ്കൻ അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റായിരുന്നു? പതിനാറാമത്തെ. അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റ് ആരായിരുന്നു? Abraham Lincoln. അടിമത്തം നിർത്തലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കനാണ്. അടിമത്ത നിരോധന നിയമം കൊണ്ടുവന്നത് എബ്രഹാം ലിങ്കൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്.
ഗെറ്റിസ്ബർഗ് പ്രസംഗം നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Abraham Lincoln. Gettysburg പ്രസംഗം നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കനാണ്. വധിക്കപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Abraham Lincoln. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ഏപ്രിൽ പതിനാലിനാണ് എബ്രഹാം ലിങ്കൻ വധിക്കപ്പെടുന്നത്. വധിക്കപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് ആണ് എബ്രഹാം ലിങ്കൻ വധിക്കപ്പെടുന്നത്. വധിക്കപ്പെട്ട മറ്റ് പ്രസിഡന്റുമാരുണ്ട്. അതിൽ അവസാനമായി വധിക്കപ്പെട്ട, ഏറ്റവും ഒടുവിൽ വധിക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയാണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് ജനാധിപത്യം എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? Abraham Lincoln. ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഏറ്റവും നല്ലൊരു നിർവചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ജനാധി ജനാധിപത്യത്തിന് ഇങ്ങനൊരു നിർവചനം നൽകിയത് എബ്രഹാം ലിങ്കനാണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് ജനാധിപത്യം എന്ന് പറഞ്ഞ ആരാണ്? എബ്രഹാം ലിങ്കനാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? അമേരിക്കയാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലാണ്. അമേരിക്കൻ ദേശീയ പതാകയിലെ അൻപത് നക്ഷത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? അമേരിക്കയിലെ അൻപത് സംസ്ഥാനങ്ങളെയാണ്. അപ്പോൾ അമേരിക്കയിലാകെ അൻപത് സംസ്ഥാനങ്ങളാണുള്ളത്. ഈ അൻപത് സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ് അമേരിക്കൻ ദേശീയ പതാകയിലുള്ള അൻപത് നക്ഷത്രങ്ങൾ. അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക കാലാവധി നാല് വർഷമാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.